ഓം ശാന്തി. ആത്മീയ ഡ്രില്ലിൻ്റെ അഭ്യാസത്തിലൂടെ ഫൈനൽ പേപ്പറിൽ പാസ്സാകുന്ന സദാ ശക്തിശാലിയായി ഭവിക്കട്ടെ. ഏതുപോലെ വർത്തമാന സമയമനുസരിച്ച് ശരീരത്തിലേക്കു വേണ്ടി എല്ലാ അസുഖങ്ങളുടെയും ചികിത്സയായി എക്സസൈസ് പഠിപ്പിക്കുന്നു, അതേപോലെ ആത്മാക്കളെ സദാ ശക്തിശാലിയാക്കാൻ ആത്മീയ എക്സസൈസിൻ്റെ അഭ്യാസം വേണം. നാലു ഭാഗത്തും എത്രത്തോളം കോലാഹലത്തിൻ്റെ വാതാവരണം ആയാലും ശബ്ദത്തിലിരുന്നു കൊണ്ട് ശബ്ദത്തിൽ നിന്നും ഭിന്നമായ സ്ഥിതിയുടെ അഭ്യാസം ചെയ്യുക. മനസ്സിനെ എവിടെ എത്ര സമയം വേണമെങ്കിലും സ്ഥിതമാക്കാൻ ആഗ്രഹിക്കുന്നുവോ അത്രയും സമയം അവിടെ സ്ഥിതി ചെയ്യുക. അപ്പോൾ ശക്തിശാലിയായി ഫൈനൽ പേപ്പറിൽ പാസ്സാകാൻ കഴിയും. ഓം ശാന്തി.